ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആന്റി സോഷ്യൽ വ്യക്തിത്വം എന്ന ഒരു സങ്കീർണമായ വിഷയത്തെക്കുറിച്ചുള്ള ഒരു ഡിസ്കഷൻ എന്ന് വേണമെങ്കിൽ പറയാം, ഒരു ബേസിക് നോളജ്. അപ്പം എന്താണ് ആന്റി സോഷ്യൽ ബിഹേവിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ personality, anti social personality disorder അല്ലെങ്കിൽ ASPD എന്ന് പറയുന്നത് ഇതൊരു തരം മാനസിക ആരോഗ്യ പ്രശ്നമാണ്. ഇതിൽ ഉള്ളവർക്ക് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ പാലിക്കാൻ വളരെയധികം താല്പര്യമില്ലായ്മ, മനസ്സില്ലായ്മയായിരിക്കും കൂടുതൽ അവരിൽ കാണുന്നത്. ഇവരുടെ സ്വഭാവത്തിൽ പലവിധ രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാനും ഇവയിലൂടെയൊക്കെ നമുക്കിവരെ തിരിച്ചറിയാനും കഴിയുമെന്നുള്ളതാണ്. ഇനി ഇവരുടെ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് ഇവരിൽ പെട്ടെന്ന് കാണുന്നവരെപ്പോഴും നിയമത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. നിയമങ്ങൾ വെറുക്കുക എന്നുള്ളത്, അതെവിടെയായാലും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇവർക്ക് താല്പര്യം ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ ഇവർക്ക് സമൂഹത്തിന്റെ നിയമങ്ങളും ചട്ടങ്ങളൊന്നും പാലിക്കാൻ അത്ര വലിയ ആഗ്രഹം, I am beyond rules and regulations എന്നൊക്കെ ഇടയ്ക്കൊക്കെ ഇവർ പറയും. ഞാനൊരു നിയമങ്ങൾക്കും വഴങ്ങുന്ന ആളല്ല എന്നൊക്കെ തമാശ രൂപേണയാണെങ്കിലും സീരിയസ് ഡിസ്കഷനിലൊക്കെ ഇവർ പറയുന്നത് നമുക്ക് കേൾക്കാം. അതുകൊണ്ട് തന്നെ കുറച്ച് പേരിൽ നമുക്ക് ഇവരിൽ ഇത്തരം പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഉള്ളവരിൽ കുറ്റകൃത്യങ്ങൾക്ക് കൂടുതൽ സാധ്യതയുണ്ട്. ഇവരുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെയൊക്കെ ഒരു ഇരയാവാൻ, കുറ്റകൃത്യങ്ങൾക്കുള്ള ഇരയാവാനും കൂടി നമ്മൾക്ക് സാധ്യതയുണ്ട്. അതാണ് നമ്മൾ പലപ്പോഴും കാണുന്ന കുറെ വലിയ കൊലപാതകവും, അതായത് ഈ വെട്ടി നുറുക്കുക എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ടൈപ്പ് ഓഫ് മീൻസ് നമ്മൾക്ക് പോലും അത്ഭുതപ്പെട്ടു പോകും എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാൻ കഴിയുക എന്നുള്ളത്, അല്ലേ? അതൊക്കെ ഈ ഇത്തരം പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഉള്ളവരാണ്. ഇവർക്കുള്ള മറ്റൊരു ക്യാരക്ടറിസ്റ്റിക് എന്ന് പറയുന്നത് തനിക്കിഷ്ടമുള്ള വഴി എന്നുള്ളതാണ് അവരുടെ മറ്റൊരു കാര്യം. അതായത് അവർക്ക് തനിക്കിഷ്ടമുള്ളത് മാത്രം ചെയ്യാനായിരിക്കും അവരുടെ താല്പര്യം കാണുന്നത്. മറ്റാളുകളുടെ വികാരങ്ങളോ ആവശ്യങ്ങൾക്കോ അവർ ഒരു ഇമ്പോർട്ടൻസും കൊടുക്കില്ല. സ്വന്തം കാര്യം മാത്രമായിരിക്കും. കൈൻഡ് ഓഫ് നാർസിസ്റ്റിക് ട്രൈറ്റ്സ് ആണെന്നാണ് നമുക്ക് വേണമെങ്കിൽ പറയാം. പിന്നെ ഇവരുടെ മൂന്നാമത്തെ വേറൊരു കാര്യം എന്ന് പറയുന്നത് വഞ്ചന. അത് വളരെ മുൻതൂക്കത്തോടെ തന്നെ ഇവരുടെ സ്വഭാവത്തിൽ കാണാം. അതായത് പലപ്പോഴും മറ്റുള്ളവരെ വഞ്ചിക്കാനും കള്ളം പറയാനും ഇവർക്ക് ധാരാളം ശീലങ്ങളായിരിക്കും. ഓക്കെ, അവരത് അതിന് ട്രെയിൻഡ് ആയിരിക്കും, ഭയങ്കര പ്രഗത്ഭരായിരിക്കും. അതായത് സ്വന്തം ലാഭത്തിനായി മറ്റുള്ളവരെ ഉപയോഗിക്കാൻ ഇവർക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല. അത് ഇത്തരം പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിന്റെ ഒരു വലിയൊരു പ്രത്യേകത തന്നെയാണ്. പിന്നീട് ഇവർക്ക് ഒരു വികാരങ്ങളും എമ്പതി എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അവർക്ക് പീഡിതരെ കാണുമ്പോഴോ അല്ലെങ്കിൽ സഫർ ചെയ്യുന്ന ആൾക്കാരെ കാണുമ്പോഴോ വിക്ടിംസിനെ കാണുമ്പോഴൊന്നും അവരോട് വലിയൊരു പ്രതികരണമൊന്നും ഉണ്ടാകില്ല.
അപ്പം ഒരു നാച്ചുറലായിട്ട് നമുക്ക് തോന്നുന്ന ഒരു ഹ്യൂമൻ എമ്പതി എന്നുള്ള കാര്യമൊന്നും വികാരം പോലും ഇവർക്ക് കാണുകയില്ല, അല്ലെങ്കിൽ അവർക്ക് കമ്പാരിറ്റീവ്ലി ഭയങ്കര കുറവായിരിക്കും എന്നുള്ളതാണ്. പിന്നെ ഇവരിൽ കാണുന്ന മറ്റൊരു ക്യാരക്ടറിസ്റ്റിക് എന്ന് പറയുന്നത് ആക്രമണ സ്വഭാവമാണ്. അതായത് ആക്രമിക്കുക എന്നുള്ളത്, വളരെ പെട്ടെന്ന് അക്രമാസക്തരാവുക എന്നുള്ളത് ഇവരുടെ ഒരു മറ്റൊരു പ്രത്യേകതയാണ്. ലൈക്ക് നമുക്കൊരു നോർമൽ ബിഹേവിയറിന്റെ അപ്പുറത്തോട്ട് ഇവരുടെ അക്രമം കാണാനും ക്രുവാലിറ്റി അനുഭവിക്കാനൊക്കെ സാധ്യതയേറെയുണ്ട്. പിന്നെ ഇവരുടെ വേറൊരു പ്രോബ്ലം, ഒരു ക്യാരക്ടറിസ്റ്റിക് എന്ന് പറയുന്നത് ദീർഘകാല ലക്ഷ്യങ്ങളുടെ അഭാവമാണ്. അവർക്ക് കൂടുതൽ നേരം ഒരു ദീർഘകാലമായിട്ടൊരു ലക്ഷ്യത്തിന് വേണ്ടി പരിശ്രമിക്കാനുള്ള ഒരു മനസ്സുണ്ടാവില്ല. എളുപ്പത്തിൽ എങ്ങനെ അത് കിട്ടുമെന്ന് നോക്കാനാണ് അവർക്ക്. അവർക്ക് റൂൾസും റെഗുലേഷൻസും ഒന്നും വേണ്ട, എളുപ്പത്തിൽ അതെങ്ങനെ നേടിയെടുക്കാം, എൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യാം, അതിന് അവർ ഏത് അറ്റം വരെയും പോവും എന്ന് പറയുന്ന ഒരു രീതിയായിരിക്കും. അത് ഇപ്പൊ കല്യാണത്തിലൂടെ ആയാലും വേണ്ടില്ല, മറ്റൊരാളെ കൊന്നിട്ടാണെങ്കിലും വേണ്ടില്ല, അല്ലെങ്കിൽ മറ്റുള്ള കുടുംബം നശിപ്പിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല എന്നുള്ളൊരു അവരുടെ കാര്യം പെട്ടെന്ന് ശരിയായി കിട്ടുക എന്നുള്ളത് മാത്രമാണ് അവരുടെ വേറൊരു ലക്ഷണം. ഓക്കെ, ഇനി ഇവരുടെ പ്രത്യേകിച്ച് ഇതൊക്കെ ഇങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റീസ് ഒക്കെ വളർന്നു വരുന്നത് നമ്മുടെ ചെറുപ്പകാലത്തിന്റെ അല്ലേ, അതിൽ നിന്നാണ് പേഴ്സണാലിറ്റി എല്ലാം നമുക്ക് രൂപാന്തരപ്പെട്ടത്. അപ്പൊ അതുതന്നെയാണ് ഇവിടെയും വരുന്നത്. അവർക്ക് ചെറുപ്പത്തിൽ അവർ വളർന്നു വന്ന സാഹചര്യം, അല്ലെങ്കിൽ ജനറ്റിക്സിന്റെ ഒരു ലൈക്ക് അങ്ങനെ ഒരു ഇതുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ ഹാബിറ്റ് ഫോർമേഷൻ, ബാല്യത്തിൽ അനുഭവിച്ച കുറെ അനുഭവങ്ങൾ, അവർ സ്വയം ഇരയായിട്ടുണ്ടാവും ഇത്തരം കാര്യങ്ങൾക്കൊക്കെ. ക്രൂരമായിട്ടുള്ള പാരന്റിങ് ഹാബിറ്റ്സ്, ഇതിലൂടെയൊക്കെ അവർ കടന്നുപോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇത്തരം പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിലോട്ട് നയിച്ചേക്കാം. അപ്പൊ ഇവർക്കും നമുക്ക് സഹായം എത്തിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇത്തരക്കാരെ മനസ്സിലാക്കിയ ഒരു കൗൺസിലിങ്ങിന്റെ ഒരു കൗൺസിലറുടെ അടുത്തോ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ അടുത്തൊക്കെ എത്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ളൊരു ഒരുപാട് സെഷൻസിലൂടെയൊക്കെ കടന്നുപോയി നമുക്ക് വേണ്ട ഒരു ചാർട്ടഡ് ആയിട്ടുള്ള ഒരു അവയർനെസ്സും കാര്യങ്ങളും സൈക്കോതെറാപ്പീസൊക്കെ കൊടുത്ത് ഇവരെ നമുക്ക് കാം ഡൗൺ ചെയ്യാനും ഇവർക്ക് അവയർനെസ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ പറ്റും. അപ്പൊ ഇത്തരക്കാർക്ക് മാനസികാരോഗ്യ മേഖലയിലോട്ട് ഇവർക്ക് കൗൺസിലിങ്, ബിഹേവിയറൽ തെറാപ്പി തുടങ്ങിയവ സഹായിക്കാൻ പറ്റുമെന്നുള്ളതാണ്. പിന്നെ സമൂഹത്തിന്റെ പങ്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവർക്കൊക്കെ നമുക്ക് വേണ്ട പിന്തുണ നൽകുക, ഇവർക്ക് നീതിബോധം കാണിച്ചു കൊടുക്കുക. നീതിയുടെ കാഴ്ചയോടെ നമ്മൾ അവരെ അങ്ങ് ഒറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളെ തന്നെ നശിപ്പിച്ചുകൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ നിൽക്കരുത്. പകരം അവർക്ക് വേണ്ട റെമഡിയൽ മെഷേഴ്സ് വേണ്ട ആൾക്കാരിലൂടെ എത്തിക്കാൻ നോക്കുക. ചിലവർ നമുക്ക് ഇവരോടൊരു സിമ്പതി കൂടിയ ആൾക്കാരായിരിക്കും ഇവരുടെ ടാർഗറ്റ് ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് തന്നെ അവരിലോട്ട് നമ്മൾ ചെന്ന് പെടുമ്പോൾ നമ്മൾ ഇരയാവാനും കൂടുതൽ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഒരുപാട് എമ്പതൈസ് ചെയ്ത് പോകരുത്, കാരണം അത് ഇവരിലോട്ട് ഏൽക്കില്ല. പകരം നിങ്ങൾ സ്വയം നശിക്കാനോ മുറിപ്പെടാനോ ഒക്കെ കാരണമാവും. അപ്പം വേണ്ട ആൾക്കാരിലൂടെ അത് എത്തിച്ചു കൊടുക്കാനും അവയർനെസ് കൊടുക്കാനും കൗൺസിലിങ്ങിലൂടെയൊക്കെ നമുക്ക് സഹായം ഉണ്ട് എന്ന് അറിയിച്ചു കൊടുക്കുക.
അപ്പം നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ മാനസികാരോഗ്യത്തെ വളരെയധികം പ്രാധാന്യത്തോടെ കാണുക, മറ്റുള്ളവർക്ക് അത് എത്തിച്ചു കൊടുക്കുക, അവർക്ക് വേണ്ട പിന്തുണയും മറ്റുള്ള മനസ്സിലാക്കലും അണ്ടർസ്റ്റാൻഡിങ്ങും ഒക്കെ നമ്മുടെ കടമയാണെന്നുള്ളൊരു ബോധ്യത്തോടെ വേണം നമ്മൾ എന്ത് കാര്യങ്ങളെയും സമീപിക്കേണ്ടത്. അതിനാദ്യം സ്വന്തം ബൗണ്ടറീസ് കീപ്പ് ചെയ്യാനും സ്വന്തം മാനസികാരോഗ്യത്തിനെ സൂക്ഷിക്കാനും പരിപാലിക്കാനും കഴിയണം. അതിനുശേഷം മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ മുന്നോട്ട് എത്തുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവർക്ക് വേണ്ട വഴി കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. Okay, thank you. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആന്റി സോഷ്യൽ വ്യക്തിത്വം എന്ന ഒരു സങ്കീർണമായ വിഷയത്തെക്കുറിച്ചുള്ള ഒരു ഡിസ്കഷൻ എന്ന് വേണമെങ്കിൽ പറയാം, ഒരു ബേസിക് നോളജ്. അപ്പം എന്താണ് ആന്റി സോഷ്യൽ ബിഹേവിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ personality, anti social personality disorder അല്ലെങ്കിൽ ASPD എന്ന് പറയുന്നത് ഇതൊരു തരം മാനസിക ആരോഗ്യ പ്രശ്നമാണ്. ഇതിൽ ഉള്ളവർക്ക് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ പാലിക്കാൻ വളരെയധികം താല്പര്യമില്ലായ്മ, മനസ്സില്ലായ്മയായിരിക്കും കൂടുതൽ അവരിൽ കാണുന്നത്. ഇവരുടെ സ്വഭാവത്തിൽ പലവിധ രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാനും ഇവയിലൂടെയൊക്കെ നമുക്കിവരെ തിരിച്ചറിയാനും കഴിയുമെന്നുള്ളതാണ്. ഇനി ഇവരുടെ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് ഇവരിൽ പെട്ടെന്ന് കാണുന്നവരെപ്പോഴും നിയമത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. നിയമങ്ങൾ വെറുക്കുക എന്നുള്ളത്, അതെവിടെയായാലും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇവർക്ക് താല്പര്യം ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ ഇവർക്ക് സമൂഹത്തിന്റെ നിയമങ്ങളും ചട്ടങ്ങളൊന്നും പാലിക്കാൻ അത്ര വലിയ ആഗ്രഹം, I am beyond rules and regulations എന്നൊക്കെ ഇടയ്ക്കൊക്കെ ഇവർ പറയും. ഞാനൊരു നിയമങ്ങൾക്കും വഴങ്ങുന്ന ആളല്ല എന്നൊക്കെ തമാശ രൂപേണയാണെങ്കിലും സീരിയസ് ഡിസ്കഷനിലൊക്കെ ഇവർ പറയുന്നത് നമുക്ക് കേൾക്കാം. അതുകൊണ്ട് തന്നെ കുറച്ച് പേരിൽ നമുക്ക് ഇവരിൽ ഇത്തരം പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഉള്ളവരിൽ കുറ്റകൃത്യങ്ങൾക്ക് കൂടുതൽ സാധ്യതയുണ്ട്. ഇവരുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെയൊക്കെ ഒരു ഇരയാവാൻ, കുറ്റകൃത്യങ്ങൾക്കുള്ള ഇരയാവാനും കൂടി നമ്മൾക്ക് സാധ്യതയുണ്ട്. അതാണ് നമ്മൾ പലപ്പോഴും കാണുന്ന കുറെ വലിയ കൊലപാതകവും, അതായത് ഈ വെട്ടി നുറുക്കുക എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ടൈപ്പ് ഓഫ് മീൻസ് നമ്മൾക്ക് പോലും അത്ഭുതപ്പെട്ടു പോകും എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാൻ കഴിയുക എന്നുള്ളത്, അല്ലേ? അതൊക്കെ ഈ തരം പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഉള്ളവരാണ്. ഇവർക്കുള്ള മറ്റൊരു ക്യാരക്ടറിസ്റ്റിക് എന്ന് പറയുന്നത് തനിക്കിഷ്ടമുള്ള വഴി എന്നുള്ളതാണ് അവരുടെ മറ്റൊരു കാര്യം. അതായത് അവർക്ക് തനിക്കിഷ്ടമുള്ളത് മാത്രം ചെയ്യാനായിരിക്കും അവരുടെ താല്പര്യം കാണുന്നത്. മറ്റാളുകളുടെ വികാരങ്ങളോ ആവശ്യങ്ങൾക്കോ അവർ ഒരു ഇമ്പോർട്ടൻസും കൊടുക്കില്ല. സ്വന്തം കാര്യം മാത്രമായിരിക്കും. കൈൻഡ് ഓഫ് നാർസിസ്റ്റിക് ട്രൈറ്റ്സ് ആണെന്നാണ് നമുക്ക് വേണമെങ്കിൽ പറയാം. പിന്നെ ഇവരുടെ മൂന്നാമത്തെ വേറൊരു കാര്യം എന്ന് പറയുന്നത് വഞ്ചന.
അത് വളരെ മുൻതൂക്കത്തോടെ തന്നെ ഇവരുടെ സ്വഭാവത്തിൽ കാണാം. അതായത് പലപ്പോഴും മറ്റുള്ളവരെ വഞ്ചിക്കാനും കള്ളം പറയാനും ഇവർക്ക് ധാരാളം ശീലങ്ങളായിരിക്കും. ഓക്കെ, അവരത് അതിന് ട്രെയിൻഡ് ആയിരിക്കും, ഭയങ്കര പ്രഗത്ഭരായിരിക്കും. അതായത് സ്വന്തം ലാഭത്തിനായി മറ്റുള്ളവരെ ഉപയോഗിക്കാൻ ഇവർക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല. അത് ഇത്തരം പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിന്റെ ഒരു വലിയൊരു പ്രത്യേകത തന്നെയാണ്. പിന്നീട് ഇവർക്ക് ഒരു വികാരങ്ങളും എമ്പതി എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടാവില്ല.